ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യാനുള്ള ഒരു കാരണം എന്താണെന്നോ, നമ്മൾ സദ്യൻ്റെ ഇടയിൽ കൂടെ പുട്ടും കടലയും കഴിക്കുക എന്ന് പറഞ്ഞ പോലെ ആ ഒരു വയനാട് വൻ ദുരന്തത്തിനിടയിൽ അവിടെ വാർഡിലെ മെമ്പർ നട്ടപ്പാതിര പന്ത്രണ്ട് മണിക്ക് വന്നിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തു കൊണ്ടുപോകുന്നൊരു വീഡിയോ കണ്ടിരുന്നു. എന്തായാലും ഞാൻ ആ വീഡിയോ ഇതിൽ വെച്ച് കൊടുക്കുന്നൊന്നുമില്ല, നിങ്ങളെല്ലാവരും ചിലപ്പോൾ ഒരു പക്ഷേ കണ്ടിരിക്കാം. ആ ഒരു വീഡിയോ ക്ലിപ്പ് ഏകദേശം ഒരു മൂന്ന് മിനിറ്റത്തോളം ഉള്ളൊരു വീഡിയോ ക്ലിപ്പായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ അങ്ങനെ സംഭവിക്കാനുള്ള കാരണം ഇപ്പോൾ എന്തായാലും ക്യാമ്പിലേക്ക് ഒരുപാട് സാധനങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഏകദേശമൊക്കെ നിന്നിട്ടുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടത് ഇപ്പോൾ എല്ലാവർക്കും ആവശ്യമായിട്ടുള്ളത് സ്വന്തമായിട്ട് എന്തെങ്കിലും എന്തെങ്കിലും ഒരു ജോലിയും കൂലിയും അതുപോലെ ഒരു വീടുമാണ് എല്ലാവരുടെയും സ്വപ്നങ്ങൾ. അല്ലാതെ ഒരുപാട് കഴിക്കാനും ഒരുപാട് ഡ്രസ്സുകളും സാധനങ്ങളും കൊണ്ട് കൊടുത്തിട്ടൊന്നും കാര്യമില്ല. കാരണം അവർക്ക് സ്വന്തമായിട്ട് നിൽക്കാനിപ്പോൾ ഒരു ഇടമില്ല. അതൊന്നിപ്പോൾ ഇതൊക്കെ താൽക്കാലികമായിട്ട് നിൽക്കേണ്ടി വരുന്ന ഒരു സ്ഥാപനങ്ങളാണല്ലോ ഇപ്പോൾ ഈ ഒരു ക്യാമ്പ് എന്നൊക്കെ പറയുന്നത്. അങ്ങനെ ഇപ്പോൾ ആ ഒരു സമയത്തും അവിടെയും പോയിട്ട് കവർച്ചകൾ നടത്തുക, അതുപോലെ കക്കുക എന്നൊക്കെ പറയുമ്പോൾ അതും ഒരു സ്ത്രീ, അതും നട്ടപ്പാതിര പന്ത്രണ്ട് മണിക്ക്. അപ്പോൾ ഇവർ പറയുന്നത് അവർ ഒരു വാർഡ് മെമ്പറാണ്, ഞങ്ങളോട് സാറിനോട് ചോദിച്ചിട്ടാണ്. അപ്പോൾ ഈ സാറ് അത്രയും പകലൊക്കെ ഉണ്ടാവുന്ന സമയത്ത് അതിനെക്കുറിച്ചിട്ടുള്ള ചർച്ചകളോ അല്ലെങ്കിൽ അതിന് സാധനങ്ങൾ എടുക്കുന്നുണ്ട് എന്നുള്ളതോ, അപ്പോൾ അവർ പറയുന്നത് പാവപ്പെട്ട ആളുകൾക്ക് കൈമാറാനും വേണ്ടിയിട്ടായിരുന്നു, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ്. പക്ഷേ അതൊക്കെ ശരിക്കിന് എന്താ പറയുക, ഇത് ആ ഒരു സമയത്ത് ചോദിക്കാനും പറയാനും ആളില്ലാത്തത് കൊണ്ട് അങ്ങനെ എത്ര കൊണ്ടുപോയിട്ടുണ്ട് എന്നുള്ളതൊന്നും അറിയൂല കേട്ടോ. ഒരിക്കലും കൊണ്ടുപോകുന്ന സമയത്താണ് അവർ പിടിച്ചത്. ആ പിടിച്ച സമയത്ത് അവരോട് പറയുന്നുണ്ടായിരുന്നു, അല്ല നിങ്ങളുടെ ഭാഗത്ത് ന്യായം ഉണ്ടെങ്കിൽ നിങ്ങളത് കൊണ്ടുപോയിക്കോ, ഞങ്ങളുടെ ഭാഗത്ത് ന്യായമില്ലെങ്കിൽ ഓക്കെ എന്ന് പറഞ്ഞപ്പോൾ അവരുടെ ഭാഗത്ത് ന്യായം ഇല്ലാത്തത് കൊണ്ട് ആ ഒരു സ്ത്രീ എന്ത് ചെയ്തു, അത് അവിടെ തന്നെയാണ് വെക്കുക ചെയ്തത്. അപ്പോൾ അവരുടെ ഭാഗത്ത് ന്യായമുണ്ട്, സാറിനോട് ഈ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു സ്ത്രീക്ക് അത് കൊണ്ടുപോകാമായിരുന്നു. പക്ഷേ ആരുമില്ലാതെ എല്ലാവരും ഉറങ്ങിക്കിടക്കുന്ന സമയങ്ങളിൽ നട്ടപ്പാതിര സമയങ്ങളിലൊക്കെ വന്നിട്ട് ഇത് മറ്റുള്ള പാവപ്പെട്ട ആളുകൾക്ക് ഇത് കൊടുക്കാനും വേണ്ടിയിട്ടാണ്, ഏരിയയിലുള്ളവർക്കാണെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ എത്ര സാധനങ്ങളൊക്കെ കൊണ്ടുപോയിട്ട് ഇവർ ബ്ലാക്കിൽ കൊണ്ടുപോയി വിൽക്കുകയാണോ അല്ലെങ്കിൽ മറ്റു തരത്തിൽ എന്തെങ്കിലും ദുരുപയോഗം ചെയ്യുകയാണോ എന്നുള്ളതൊന്നും അറിയില്ല. പക്ഷെ ആ ഒരു സമയത്തും കൂടി അങ്ങനെ ചെയ്യാനുള്ളൊരു മനസ്സൊരു സ്ത്രീക്ക് ഉണ്ടാവുക എന്നൊക്കെ പറയുമ്പോൾ അതും വലിയൊരു എന്താ പറയുക, അവരൊന്നും ഇനിയും പഠിച്ചിട്ടില്ല. അവർ സ്വന്തം നാട്ടിൽ മറ്റ് മറ്റുള്ള ആളുകളെ സമാധാനിപ്പിക്കാനും അതുപോലെ അവർക്കൊരു ആശ്വാസനം കൊടുക്കുന്ന സമയത്ത് പോലും അവരിങ്ങനെ വന്നിട്ട് ഒരു തലക്കൽ വെച്ചിട്ട് ഇഷ്ടം പോലെ സാധനങ്ങൾ ലോഡ് വന്ന് കിടക്കുകയാണ്. അപ്പോൾ ഇവർക്ക് എന്താണ് തോന്നിയത് എന്നുള്ളത് അറിയില്ല. അപ്പോൾ അങ്ങനെ ഇവരെന്ത് ചെയ്തു, ഒരു ഒരു ഭാഗത്ത് നിന്നിട്ടും ഇതെടുത്തിട്ട് ഇങ്ങനെ സാർ അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു എന്നുള്ളതൊക്കെ പറഞ്ഞു. എന്നെ സാർക്ക് ഫോൺ ചെയ്ത് പറയാ എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഒരു സ്ത്രീ വരുന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അത് അതിനൊന്നും അവർ ശരിക്കും കൂട്ടാക്കണില്ല. എന്താ അല്ലേ, മനുഷ്യന്മാരത്രയേ ഉള്ളൂ. അപ്പോൾ എത്ര ചെയ്താലും ആളുകൾ പഠിക്കൂല, മലയാളീസ് പഠിക്കൂല എന്ന് തന്നെ പറയണം. കാരണം നമ്മളെ നാട്ടിലാണല്ലോ ഇപ്പോൾ ഇത് നടക്കുന്നത്. അതും അത്രയും ആളുകൾ എന്താ പറയുക, ഒരാളെ പോലും ഒരു അവശിഷ്ടം പോലും ബാക്കിയാക്കാത്ത രീതിയിലാണ് ഓരോ ഫാമിലിയിൽ നിന്നും വടിച്ചു കൊണ്ടുപോയിട്ടുള്ളത് ആളുകൾ മരിച്ച്. അത്തരത്തിലും കൂടിയും ആ ഒരു എന്താ പറയുക, അവ അത് എന്തിനാണ് ഇത്രയും ഒരു സംഭവം ഇങ്ങനെ നടന്നിട്ടും ആ ഒരു ആളുകൾക്ക് വേണ്ടിയിട്ട് അർഹതപ്പെട്ട ആളുകൾക്കാണ് എന്നുള്ള പോലും വകവെക്കാതെ അങ്ങനെ ചിന്തിക്കുക പോലും ചെയ്യാതെ അവർ ചെയ്ത ഒരു പണിയാണ് സ്ത്രീ ജന്മങ്ങളെ മുഴുവൻ പറയിപ്പിക്കാൻ വേണ്ടിയിട്ട്. സത്യം പറയുകയാണെങ്കിൽ എനിക്ക് ആ വീഡിയോ ഒക്കെ കണ്ടപ്പോൾ നല്ല ദേഷ്യം വന്നു കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മളെല്ലാവരും ഇപ്പോൾ കുറച്ച് ദിവസങ്ങളൊക്കെ ആയിട്ട് നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി ആ ഒരു വയനാട്ടിലെ ആളുകൾ ബാക്കിയായ ആളുകളുടെ കൂടെയാണ്. അത്ര അവരൊക്കെ എന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കണം, അവരൊക്കെ എന്ത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. നമ്മളൊക്കെ ഇങ്ങനെ ഈ ഒരു ടി വിയിലും അതുപോലെ യൂട്യൂബിലും സോഷ്യൽ മീഡിയയിലൊക്കെ ഇങ്ങനെ കണ്ടിങ്ങനെ അവരിതിങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരെ കാര്യങ്ങൾ പറയുമ്പോൾ നമ്മളൊക്കെ അവരെ കൂടെ ഇരുന്ന് കരയുന്ന ആളുകളാണ്. എന്നിട്ട് പോലും ആ ഒരു സ്ത്രീ എന്താ പറയുക, അതൊക്കെ അവിടെ എന്താ ഇപ്പോൾ ഈ വാർത്തേൻ്റെ ആളുകൾ വരുന്നുണ്ടാവും, അവർ ലൈവായിട്ട് വീഡിയോ എടുക്കുന്നുണ്ടാവും, അവർ കാര്യങ്ങൾ പറയുന്നുണ്ടാവും, കരയുന്നുണ്ടാവും. ഇതെല്ലാം കേൾക്കുന്ന കാണുന്ന അതിൻ്റെ ഇടയിലും ഇത്തരത്തിൽ കവർച്ചകൾ സംഭവിക്കുക എന്നൊക്കെ പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി, ഇവരൊക്കെ മനുഷ്യന്മാർ തന്നെയാണ്. എത്ര ചെയ്താലും ആളുകൾ പഠിക്കൂല എന്ന് പറയുമല്ലോ, അതൊക്കെ ഇത് തന്നെയാണ്. ഇനിയൊക്കെ ഇതിലും മീതെ എന്താണ്? അത്രയും ആളുകൾക്ക് ഒരു നേരത്തെ അന്നം എന്ന് വിചാരിച്ചിട്ടാണ് ഈ മലയാളീസ് മൊത്തത്തിൽ, മലയാളീസ് മാത്രമല്ല കേട്ടോ, ഇന്ത്യ പിന്നെ നമ്മളെ കേരളത്തിൻ്റെ പുറത്തും അകത്തുമുള്ള വിദേശത്തുള്ള ആളുകളും ഒരുപാട് ആളുകൾ അത്രയും ഹെൽപ്പും കാര്യങ്ങളൊക്കെ ചെയ്തതാണ് ഇപ്പോൾ ഈ ഒരു വയനാടിന് വേണ്ടിയിട്ട്. ഇത്രയും വലിയൊരു വൻ ദുരന്തം ആദ്യമായിട്ടായിരിക്കും നമ്മൾ കേരളത്തിൽ ഉണ്ടായിട്ടുണ്ടാവുക. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉള്ളൊരു സമയത്ത് നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി നമ്മളവരെ സമാധാനിപ്പിക്കാനും ആശ്വസിപ്പിക്കാനും അവരുടെ കൂടെ നിൽക്കാനും, ഇനി ഒന്നുമില്ലെങ്കിലും നമ്മളൊരു എന്താ പറയുക സന്തോഷത്തിൻ്റെ വാക്കുകൾ അവരെ പറഞ്ഞ് സമാധാനിപ്പിക്കാനും നിൽക്കുക എന്നല്ലാതെ ഇത്തരത്തിലുള്ള പ്രവണതകളൊക്കെ ആരെങ്കിലും ചെയ്യുമോ? അതും അവിടെ ചെന്നിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്തും കൊണ്ടിരിക്കുന്ന ഒരു മെമ്പർ ഇത്തരത്തിലൊരു പ്രവൃത്തി ചെയ്യാന്നൊക്കെ പറയുമ്പോൾ ആ ഒരു നാട്ടിലെ ആളുകളൊക്കെ എങ്ങനെയായിട്ടുണ്ടാവും അവരൊക്കെ കാണുന്നതും ഇരിക്കുന്നതും ചെയ്യുന്നതൊക്കെ. ഇത് മൊത്തത്തിൽ എല്ലാവരെയും കൂടി പറയിപ്പിക്കാനൊക്കെ വേണ്ടിയിട്ട് ഉള്ള ഒരു സംഭവമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. എന്തായാലും അത്തരം ഒരു ചെറ്റത്തര പരിപാടി എന്നൊക്കെയാണ് ഇപ്പോൾ അതിന് പറയുക. എന്തായാലും മറ്റുള്ള ആളുകൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടു കൊടുക്കുന്നതൊക്കെ അതും അതിൽ നിന്നും പിശുക്കി എടു കൊണ്ടുപോവുക. എന്തായാലും ഇത്രയും വലിയൊരു വൻ ദുരന്തം നടന്നിട്ടും മനസ്സുകളൊന്നും മാറാതെ പതറാതെ ഓല് ചെയ്യുന്നത് എന്താണോ അത് തന്നെയാണ് ശരിയെന്ന് ഉറച്ചു നിൽക്കുന്ന കുറച്ച് ആളുകളും ഉണ്ട് എന്നുള്ളതൊക്കെയാണ് ഇപ്പോൾ ഇങ്ങനെയൊക്കെ ഓരോരോ വീഡിയോ കാണുമ്പോഴും. ഇപ്പം ഇത്രയും വലിയൊരു ദുരന്തമൊക്കെ ഉണ്ടായിട്ട് ഇനി എന്തിനാണ് നമ്മളൊക്കെ ജീവിക്കണത് എന്നുള്ളത് പോലും നമുക്ക് വരെ ചിന്തിച്ചു പോകാറുണ്ടല്ലേ. അത്തരത്തിലും ഇത്തരത്തിലൊരു പ്രവണതയൊക്കെ ചെയ്തപ്പോൾ വളരെയധികം ദേഷ്യം വന്നു, സങ്കടം വന്നു സത്യം പറയുകയാണെങ്കിൽ ഒരു സ്ത്രീനെ കണ്ടപ്പോൾ. എന്തായാലും ഇത്തരത്തിലുള്ള മനസ്സും കാര്യങ്ങളൊന്നും ആർക്കും പടച്ചറബ് കൊടുക്കാതിരിക്കട്ടെ എന്നുള്ളത് നമുക്ക് പ്രാർത്ഥിക്കാം. കാരണം അവരെ ആശ്വസിപ്പിക്കാനും സമാധാനിപ്പിക്കാനുള്ള മനസ്സുകളൊക്കെ കൊടുക്കട്ടെ. എന്തായാലും ഇത്രയേ ഉള്ളൂ നമ്മളെ ഇന്നത്തെ വീഡിയോ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം.